Hello, welcome back to our YouTube channel. Suna വെട്ടമില്ലടാ, ഇരുട്ടിതിരിക്കുന്നു. Okay, ഇപ്പോൾ നമ്മുടെ അനോമാലി സ്കാനിങ്ങിൻ്റെ കാര്യം പറയാനാട്ടോ. അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി അഞ്ചാം മാസത്തിലേക്ക് കടന്നിട്ടുണ്ട് അല്ലേ?
जाहिल रखी नहीं है।
അനോമാലി സ്കാൻ കഴിഞ്ഞു ഞങ്ങൾ ഓൾറെഡി. കഴിഞ്ഞ, അതെന്നായിരുന്നു, കഴിഞ്ഞ ആഴ്ച അല്ലായിരുന്നോ? ഓക്കെ, ആ ഒരാഴ്ചയായിട്ടോ.
ഒരാഴ്ച.
അനോമാലി സ്കാൻ ഓൾറെഡി കഴിഞ്ഞു. അന്ന് നമുക്ക് ഡോക്ടറിനെ കാണാൻ, ഡോക്ടർ റിപ്പോർട്ടും കൊണ്ട് പോയതാണ്. പക്ഷെ ഞങ്ങൾ എല്ലാ പ്രാവശ്യത്തെയും പോലെ പതിവ് പോലെ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ലേറ്റ് ആയായിരുന്നു.
टीचर ठीक हो गया है।
അതുകൊണ്ട് ഡോക്ടറെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്ന് പക്ഷെ നമ്മൾ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടെല്ലാം ഡോക്ടറിനെ കൊണ്ട് കാണിച്ചു, ജസ്റ്റ് കാണിച്ചു. പക്ഷെ OPD ബേസിൽ പോയില്ല. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ പോവുകയാണ്. പിന്നെ എൻ്റെ അനോമാലി സ്കാനിൻ്റെ പ്രത്യേകത വിശേഷം എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ യൂട്യൂബൊക്കെ തുറന്നു കഴിഞ്ഞാൽ എല്ലാവരും പിള്ളേർ തല തിരിഞ്ഞ് കിടക്കുന്നു, അങ്ങോട്ട് ഇരിക്കുന്നു, പിള്ളേർ സഹകരിച്ചില്ല, ഇങ്ങനെയൊക്കെയുള്ള പല സംഭവം ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, എന്താകും. പക്ഷെ കുഞ്ഞുമാവയോടെല്ലാം പറഞ്ഞിട്ടാ പോയെ കേട്ടോ, നേരെ കിടക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടാ പോയെ. കുഞ്ഞ് നമ്മൾ പറഞ്ഞ പോലെ എല്ലാം അനുസരിച്ച് കേട്ടോ. ആദ്യത്തെ ഒരു കുഴപ്പമില്ലായിരുന്നു.
या तो इस्तीफा लड़ी है या तो
പിന്നെ മാത്രം ഡോക്ടറിന് ഹാർട്ടിന്റെ അവിടെ പ്രോപ്പറായിട്ട് കാണാൻ പറ്റില്ല. കാരണം കുഞ്ഞിന് പൊസിഷൻ ഇച്ചിരി ഇങ്ങനെ ചരിഞ്ഞ് കിടന്നുകൊണ്ട് ഒന്ന് സെറ്റാക്കിയിട്ട് വരാം. അപ്പൊ ഡോക്ടറിനോട് പറഞ്ഞു 10 മിനിറ്റ് പോയി എന്തെങ്കിലും കഴിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ കഴിച്ചിട്ട് വന്നു. കഴിച്ചിട്ട് വന്നപ്പോൾ ഡോക്ടറിനോട് ചോദിച്ചു, നിനക്ക് മൂവ്മെന്റ് വല്ല ഫീൽ ചെയ്തു? ഞാൻ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. ഇല്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പക്ഷെ ഇല്ല, ഞാൻ കുഞ്ഞിനോട് പറഞ്ഞു തിരിഞ്ഞു കിടക്കാം. ആ നീ പറഞ്ഞോ എന്ന് ചോദിച്ചു. കറക്റ്റ് ഡോക്ടർ നോക്കി പറഞ്ഞു, ആ അവളെ അനുസരിച്ചു, അവളല്ല ബേബി അനുസരിച്ചു, ആ തിരിഞ്ഞു കിടന്നു എന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് നമുക്ക് കൂടി വന്ന ഒരു 10-ഓ 20-ഓ മിനിറ്റ് എടുത്തുള്ളൂ. അതിനുള്ളിൽ നമ്മുടെ എല്ലാ സംഭവങ്ങളും അനോമലി സ്കാനിങ്ങും എല്ലാം കഴിഞ്ഞ് നല്ല സെറ്റപ്പായിട്ട് നമ്മൾ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞുമാവ എല്ലാം അനുസരിച്ചു, സഹകരിച്ചു. അയ്യോ, അപ്പൊ ഇന്ന് നമ്മൾ വീണ്ടും ഡോക്ടറിനെ കാണാൻ പോകും. ആഫ്റ്റർനൂൺ ആണ് അപ്പോയിൻമെന്റ്. പോയി ഒന്ന് കൂടെ റിപ്പോർട്ടൊക്കെ കാണിച്ച് ഏതൊക്കെ മെഡിസിൻസ് ഒക്കെ കണ്ടിന്യൂ ചെയ്യണം എന്നൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ അനോമാലി സ്കാനിങ്ങിന് പോകാനിരിക്കുന്നവരോട് ടെൻഷനൊന്നും അടിക്കണ്ട അല്ലേ സുനെ? അല്ലേ, ടെൻഷൻ ഒന്നും വേണ്ട. ബാബയോട് പറഞ്ഞാൽ മതി, ബാബ കേട്ടോളൂ അല്ലേ? ആ നമ്മൾ ബാബയോട് പറഞ്ഞാൽ മതി, ആട്ടങ്ങും ബഹളം ഒന്നും വെക്കല്ലേ, അധികം സമയമൊന്നും എടുക്കല്ലേ എന്ന് പറഞ്ഞാൽ അവര് അനുസരിച്ചോളും.
പറഞ്ഞ് ട്രെയിൻ ചെയ്യിക്കാം കേട്ടോ.
ട്രെയിൻ ചെയ്യിപ്പിക്കണം. അങ്ങനെയാണ് ആദ്യമായിട്ടാ ഞങ്ങളുടെ ബാബ എന്തായാലും പറഞ്ഞൊക്കെ കേട്ട് അനുസരിച്ചിട്ടോ അല്ലേ ബാബേ? കുഞ്ഞു വയറൊക്കെ ഇത്രയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പത്തെ മെയിൻ പ്രശ്നം എവിടെയെങ്കിലും പോകാൻ നേരമേ പഴയ തുണിയൊന്നും ഇടാൻ എന്ത് കണ്ടോ. ഇത് ഞാന് അന്ന് ഇത് ഞാൻ ഗിഫ്റ്റ് കിട്ടിയൊരു ഡ്രസ്സ്. അപ്പൊ ഞാൻ ഭയങ്കര വലുതായതുകൊണ്ട് ഡെലിവറി ടൈമിലൊക്കെ ഉപയോഗിക്കാന്നോർത്ത് മാറ്റി വെച്ചിരുന്നൊരു ഡ്രസ്സായിരുന്നു. ഓൾട്ടർ ഒന്നും ചെയ്യാതെ. പിന്നെ നോക്കിയപ്പോൾ ഡ്രസ്സെല്ലാം ഓക്കെയാണ്, നമുക്ക് ടോപ്പ് ചേരുമല്ല, പാൻറ്റിൻ്റെ വയറുള്ളതുകൊണ്ട് ഭയങ്കര ടൈറ്റല്ലേ. അങ്ങനെ തപ്പി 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 അതിൽ നിന്ന് ഏറ്റവും ഒരു വലിയ ഡ്രസ്സ് ഇതിങ്ങനെ ഇരുന്നുകൊണ്ട് അതെടുത്തിട്ടു. ഇപ്പം ഇതാണ് ഭയങ്കര ടെൻഷൻ, എവിടെയെങ്കിലും പോകാൻ നേരം ഡ്രസ്സ്. എന്നാൽ അലമാര നിറയെ ഡ്രസ്സാണ്, പക്ഷെ ഒന്നും ഇടാൻ പറ്റാത്തൊരവസ്ഥ, വല്ലാത്തൊരവസ്ഥയാണ്. യെസ്, അതാണ് ഞങ്ങളുടെ അനോമലി സ്കാൻ്റെ വിശേഷങ്ങൾ. അപ്പം എല്ലാം കിട്ടി. പിന്നെ നമ്മൾ ക്രോമസോമൽ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
മറ്റേ ഡബിൾ സ്ക്രീനിങ് എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ ചെയ്തത് കോട്രിപ്പിൾ ടെസ്റ്റ് ആയിരുന്നു ചെയ്തത് കേട്ടോ. അങ്ങനെ തന്നെയാണ് അതിൻ്റെ പ്രൊണൗൺസിയേഷൻ എന്ന് എനിക്ക് തോന്നുന്നു. ശരിക്കും നമ്മൾ 18 വീക്സിന് മുമ്പ് ചെയ്യുമായിരുന്നെങ്കിൽ നമുക്ക് ഡബിൾ മാർക്കർ അങ്ങാണ്ട് ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് നമ്മുടെ ഡേറ്റിൽ ചെറിയൊരു വ്യത്യാസം വന്നു, അതുകൊണ്ട് അന്ന് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ചയാണ് ചെയ്തത്. അതിൻ്റെ റിപ്പോർട്ട് കിട്ടി, കുഴപ്പങ്ങളൊന്നുമില്ല. അതെന്തിനാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ കുഞ്ഞിന് എന്തെങ്കിലും chromosomal abnormality, DNA problem, Down syndrome, അല്ലെങ്കിൽ ഓട്ടിസം അങ്ങനത്തെ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ ഡിറ്റക്ട് ചെയ്യുന്ന ടെസ്റ്റാണ് കോട്രിപ്പിൾ. അതും എല്ലാം ഓക്കെയാണ്, ദൈവം അനുഗ്രഹിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല, ഹാപ്പി ആയിട്ടിരിക്കുന്നു. അതൊക്കെയായിരുന്നു നമ്മുടെ വിശേഷങ്ങൾ. ഇനി നമുക്കിനി ആശുപത്രിയിൽ പോകാം കേട്ടോ. ഞങ്ങൾ പൊക്കോണ്ടിരിക്കുവാണ്. ഉച്ച സമയമായതുകൊണ്ട് വലിയ ട്രാഫിക് ഇല്ല, എന്നാലും അത്യാവശ്യമുണ്ട്. അങ്ങനെ പോകുന്നു. പിന്നെ എന്തെങ്കിലും പറയാനുണ്ടോ?
പോയിട്ട് വരാം.
പോയിട്ട് വരാം. പിന്നെ ഇപ്പൊ നല്ലതായിട്ട് മൂവ്മെന്റ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊരു വല്ലാത്തൊരു എന്താ പറയുക, ഭയങ്കര സന്തോഷം ഉള്ള നിമിഷങ്ങൾ. ഇത്രയും നാളൊക്കെ ഇങ്ങനെ ഒരു കഴിഞ്ഞ മാസം വരെ എനിക്കിങ്ങനെ അകത്തുകൂടെ ഒരു എന്തോ സാധനം നിരക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. നമ്മൾ ബട്ടർഫ്ലൈ മൂവ്മെന്റ് എന്നൊക്കെ പറയുന്ന പോലെ ശരിയായിരുന്നു. ഇതൊരു സാധനം ഇങ്ങനെ കിടന്ന് നിരക്കുമ്പോ നമുക്കൊരു സോഫ്റ്റ് ഫീലിംഗ് ഇല്ലേ, അതായിരുന്നു. ഇവിടെ ഡ്രൈവർ ഇരുന്ന് ഭയങ്കര വർത്താനം, അവന്റെ വർത്താനം എന്റെ വർത്താനം കേൾക്കാൻ പറ്റും, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്.
भाई ऐसी चालू है ना?
ഭയങ്കര ചൂട് അല്ലേ? അതുകൊണ്ട് അപ്പൊ എന്താ പറയണ്ടേ, പക്ഷെ ഇപ്പൊ ഉണ്ടല്ലോ, ഇപ്പൊ എനിക്ക് ശരിക്കും നല്ലതായിട്ട് സുവിനെ പിടിക്കാമോ? കൈ വേദനിക്കുന്ന. ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇപ്പൊ എന്താന്നറിയാം, ഇപ്പൊ എനിക്ക് ശരിക്കും വയറ്റിൽ കൂടെ ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഗുസ്തി തിരിയത്തില്ലേ, ആ ഒരു ഫീലിങ്സ് ശരിക്കും ഉണ്ട് കേട്ടോ. നന്നായിട്ട് അതൊക്കെ എനിക്കിപ്പോ കിട്ടി. പ്രത്യേകിച്ച് രാത്രി, പകൽ സമയത്തെല്ലാം ഉറക്കമാണെന്ന് തോന്നുന്നത്. രാത്രി ആകുമ്പത്തേക്ക് കിടന്ന് കുത്തിമറിച്ചില്ല, ഭയങ്കര കുത്തിമറിയില്ല, പെട്ടെന്ന് പടക്ക പടക്ക പടക്കെന്ന് കിടന്ന് ഡൈവ് ചെയ്യുന്ന പോലത്തെ ഒരു ഫീൽ ഇപ്പൊ ശരിക്കും ഉണ്ട്. അതാണ് ഇപ്പോഴത്തെ ഒരു ഫീലിങ്സ് കേട്ടോ. നിന്റെ വയറുണ്ട്. ഇതാണ് അപ്പൊ ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ. ഭയങ്കര ഫീലിങ്സ് ആട്ടോ. കുഞ്ഞനങ്ങുന്നതിന്റെ ആ ഒരു ഫീലിങ്സ് ഭയങ്കര ഇതാണ് നമുക്ക്. എന്താ പറയണ്ടേ, അതിനു മുമ്പൊക്കെ എന്തൊക്കെ ആയെന്ന് പറഞ്ഞാൽ ഇതൊരു ഇപ്പൊ നമുക്ക് ഇപ്പോഴും നമ്മൾ ആ റിയാലിറ്റിയിലോട്ട് എത്തുമല്ലോ. ഓക്കെ, നമ്മൾ പ്രഗ്നന്റ് ആണെന്നുള്ളൊരു സംഭവമുണ്ട്, പക്ഷെ ആ ഓക്കെ ഒരാളകത്തുണ്ടല്ലോ എന്നുള്ളൊരു ഈ അനങ്ങുമ്പോ നമുക്ക് പെട്ടെന്നൊരു ഭയങ്കര ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഭയങ്കര വാചാലയാന്നുള്ളതെന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് ഗർഭിണിയാവുന്നത്. അതുകൊണ്ടാണ് കാണുന്നവരൊക്കെ ഇവക്ക് വലിയ സംഭവമാണ്, ഞങ്ങളൊക്കെ ആയിരിക്കും, നിങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരിക്കും, എനിക്കിത് ആദ്യമായിട്ടാണല്ലോ. അതുകൊണ്ട് അല്ല സൂനെ, നമുക്കിത് ആദ്യമായിട്ട് നമുക്ക് കിട്ടുന്ന ഓരോ മൊമെന്റും നമ്മുടെ ലൈഫിൽ ഭയങ്കര പ്രഷ്യസ് അല്ലേ. കഴിഞ്ഞ വർഷമൊക്കെ ഈ സമയത്ത് നിമ്മി പ്രഗ്നന്റ് ആയിരുന്നു. അപ്പൊ ഞാൻ അവളോട് ഇങ്ങനെ ചോദിക്കും, അനങ്ങുന്നുണ്ടോ ഓടി അനങ്ങുന്നുണ്ടോ അങ്ങനെ ചോദിച്ചു ചോദിച്ചിരുന്നു. നമുക്കിത് ആദ്യമായിട്ടാണല്ലോ, അതിൻ്റെതായിട്ടുള്ള ഇതൊക്കെയുണ്ട്. ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു. എല്ലാവരും എന്നെ പ്രാർത്ഥനയിൽ ഓർക്കണം.
എന്താണ് കുഞ്ഞുവാവ സേഫായിട്ട് വരാനും എല്ലാത്തിനും വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നെ ഇപ്പൊ പ്രസന്റ്ലി ബ്രീച്ച് പൊസിഷനിലാണ് കിടക്കുന്നത്. പക്ഷെ അത് മാറും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ചെയ്ത്. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് വാവയോട് സമയമാകുമ്പോഴത്തേക്ക് കിടന്നേക്കണേന്ന് അല്ലേ? കേട്ടോളൂ കേട്ടോളൂ. അങ്ങനെ കുഞ്ഞുവാവ മിടുക്കിയാ, മിടുക്കിയാണോ മിടുക്കനാ?
हम लोग
ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഇനി പോയിട്ട് കാണാം. ഓക്കെ, പിന്നെ സമയമില്ലല്ലോ, പോകുന്നില്ലേ? ഇതാണ് ക്യാൻറ്റീൻ. ഇതാണ് കേട്ടോ അവിടുത്തെ ക്യാൻറ്റീൻ, ഹോസ്പിറ്റൽ ക്യാൻറ്റീനാണ്. ഞാൻ ആളെന്ന് വീട്ടിൽ പോവാന്ന് പറഞ്ഞാണ്, സമയമില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് വീട്ടിൽ പോവാന്ന് പറഞ്ഞപ്പോ സുബിന് പപ്സും ചായയും കഴിച്ചിട്ടേ പോകുന്നുള്ളൂ. ഒരു സ്ഥലത്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. എന്ത് ഒരു സ്ഥലത്ത് കൊണ്ടുപോയാ അപ്പൊ എന്തേലും വേണം. മനുഷ്യനാണ്. മിക്കവാറും ഞാനിവിടെ ഡെലിവറിക്ക് വേദന എടുത്ത് കിടക്കുമ്പോ സുബിൻ ഇവിടെ ആയിരിക്കും അല്ലേ? ടെൻഷൻ കാരണം
ആകെയുള്ള പ്രതീക്ഷ ഇതാ.
എന്താവോ എന്തോ. ഡാഡാ ഡാഡാ ഉറങ്ങുവാ. അങ്ങനെ എല്ലാം കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ എന്റെ ഇപ്പം വീട്ടിലേക്ക് പോവാ. കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ്സ് ഒക്കെ കേൾപ്പിച്ചു, ഡോക്ടർ വെച്ച് നോക്കി, എല്ലാം കണ്ടു കേട്ടു. സ്റ്റിൽ ബ്രീച്ച് പ്രസന്റേഷൻ ആട്ടോ. എന്നുവെച്ചാൽ തല ഇവിടെയും കാൽ താഴെ. നേരെ തിരിയണം, സമയമുണ്ടല്ലോ. ഇപ്പൊ നമ്മൾ 5 month അല്ലേ ഉള്ളൂ, ഒന്ന് തിരിഞ്ഞോളും. ഒക്കെയാണ്, ബാക്കിയെല്ലാം ഒക്കെ ആയിട്ടിരിക്കുന്നു, സമാധാനമായിട്ടിരിക്കുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോകാം. ഏകദേശം ഒരു 4:30 കഴിഞ്ഞു. ഇപ്പൊ നല്ല ട്രാഫിക് ഉണ്ട്. അപ്പം ഇനി ഇതുപോലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോ കാണാം. അപ്പം അതുവരെ എല്ലാവരും ബൈ, ടേക്ക് കെയർ. ബൈ പറ. ബൈ.